അസംബന്ധ പ്രചരണമാണ്, തെറ്റായ പ്രചാരവേലയാണ്. സി എച്ച് കണാരനെ പോലെയുള്ള ഈ കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലൊക്കെ നിന്ന് പ്രവർത്തിച്ച ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചരണമാണ്. അല്ലാതെ അക്കാലം, ഇക്കാലാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാം, അക്കാലത്ത് ജാതീയതക്കെതിരായും വർഗീയതക്കെതിരായിട്ടും ശക്തിയായ നിലപാട് സ്വീകരിച്ച് പൊതു കേരളം തന്നെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു ഭാഗമല്ല, പൊതുവായി കേരളം തന്നെ മുമ്പോട്ടേക്ക് വരുന്നൊരു കാലമാണ്. ആ കാലത്ത് ഇമാതിരിയുള്ള സംഭവങ്ങൾ കെട്ടിച്ചമച്ചു ഉണ്ടാക്കുന്നത് ബോധപൂർവമുള്ള പ്രചാരണത്തിന് വേണ്ടി, വർഗീയതയെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളാണ് എന്നതാണ് സത്യം. അതിൽ യാതൊരു തരത്തിലുള്ള വസ്തുതയും തെളിവും ഉള്ളതല്ല. പിന്നെ അവസാനിപ്പിക്കാല്ലേ? നിങ്ങൾക്കൊന്നും ചോദ്യം?
പക്ഷേ ഈ വിഷയം, ആ വിഷയം വരുന്നത് തന്നെ ഈ വടകരയിലെ തെരഞ്ഞെടുപ്പുമായി.
ആ അതിനെ സംബന്ധിച്ച് അത് അത് അതും അവർ അവസാനിപ്പിക്കാൻ തയ്യാറല്ലെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
മാഷ് ഇപ്പൊ.
ഇത്തരത്തിലുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് ഇനി വർത്താനം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.